നിലയ്ക്കും നീറ്റയ്ക്കും കൂട്ടായി മൂന്നാമതും കൺമണി. ഗുഡ് ന്യൂസ് എന്നാൽ പ്രഗ്നൻസി മാത്രമാണോ എന്ന് പേളി. സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയാണ് സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ താരങ്ങളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പ്രചരിപ്പിക്കുകയും ആഘോഷിക്കപ്പെടുകയും തുടങ്ങിയത്. മുമ്പെല്ലാം ആളുകൾ എന്ത് കാണണം, എന്ത് കേൾക്കണം എന്നെല്ലാം സെലിബ്രിറ്റികൾ വിചാരിക്കുന്നുവോ അതെല്ലാമായിരുന്നു കേട്ടിരുന്നതും കണ്ടിരുന്നതും. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയകളുടെയും അഭിമുഖങ്ങളുടെയും കടന്നുവരവോടുകൂടി പ്രേക്ഷകരോട് സെലിബ്രിറ്റികൾ കൂടുതലായി സംവാദിച്ചു തുടങ്ങിയതോടെ താരങ്ങളുടെ സ്വകാര്യ ജീവിതം പോലും വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങി. മലയാളികൾക്കിടയിൽ ഏറെ ആരാധകരും യൂട്യൂബറും നടിയും അവതാരകയും ഇൻഫ്ലുവൻസറുമെല്ലാമാണ് pearlimani. 4 മില്യണിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് പേളിക്ക് യൂട്യൂബ് ചാനലിലുണ്ട്. വർഷങ്ങളായി കാണുന്ന മുഖമായതുകൊണ്ട് തന്നെ പേളിയെ സ്വന്തം വീട്ടിലെ ഒരു അംഗം എന്ന നിലയിലാണ് ആരാധകർ കാണുന്നതും സ്നേഹിക്കുന്നതും. വിവാഹശേഷമാണ് പേളി യൂട്യൂബിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു തുടങ്ങിയത്. അഭിമുഖങ്ങൾ, പാചകം, യാത്രകൾ, വ്ളോഗുകൾ എന്നിവയാണ് പേളിയുടെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. അടുത്തിടെ ഒരു വ്ളോഗിൽ പേളി എല്ലാവരോടും ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ വൈറലായ ശേഷം പേളി മൂന്നാമതും പ്രഗ്നന്റ് എന്ന് പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ താൻ പ്രഗ്നന്റ് എന്ന് പ്രചരിച്ച വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് pearlimani. ഗുഡ് ന്യൂസ് എന്നാൽ പ്രഗ്നൻസി മാത്രമാണോ എന്നാണ് പേളി ചോദിക്കുന്നത്. പേളിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ പ്രഗ്നന്റ് അല്ല കേട്ടോ. കുറേ പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഒരു പെണ്ണിന് ഈ ഒരു ഗുഡ് ന്യൂസ് മാത്രമേ ഉള്ളൂ. അതൊരു ഗുഡ് ന്യൂസ് ആണ്. പക്ഷേ വേറെ എത്ര ഗുഡ് ന്യൂസുകളുണ്ട്. എന്താണ് ഗുഡ് ന്യൂസ് എന്ന് ഞാൻ പിന്നീട് പറയാം. അത് ഞങ്ങൾ കറക്റ്റായി ചെയ്തു വരുന്നേയുള്ളൂ. ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞു പോയി. ഗുഡ് ന്യൂസ് എന്നത് എഡിറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് pearlimani പറയുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് പേളിക്ക് രണ്ടാമതും കുഞ്ഞ് പിറന്നത്. അടുത്തിടെ പേളിയും കുടുംബവും രണ്ടാമത്തെ കുഞ്ഞിന്റെ പിറന്നാൾ വലിയ രീതിയിൽ തന്നെ ആഘോഷിച്ചിരുന്നു. അമ്മയെപ്പോലെ തന്നെ മക്കളായ നിലയും നീറ്റയും സോഷ്യൽ മീഡിയയിൽ താരങ്ങളാണ്. പേളിക്കും ശ്രീനിക്കും ഉള്ളതുപോലെ തന്നെ ആരാധകർ, ഫാൻസ് പേജുകൾ മക്കളായ നീറ്റയ്ക്കും നിലയ്ക്കുമുണ്ട്. മക്കൾ പിറന്ന ശേഷമാണ് പേളി TV ഷോകളിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയത്. നിലയുടെ ജനനശേഷം ശ്രീനീഷും അഭിനയം ഉപേക്ഷിച്ചു. പേളിയുടെ യൂട്യൂബ് ചാനലിന്റെ മുഴുവൻ ചുമതലയും ഇപ്പോൾ വഹിക്കുന്നത് ശ്രീനീഷാണ്. പലരുടെയും ഐഡിയൽ കപ്പിളാണ് പേളിയും ശ്രീനീഷും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.